എല്ലാവർക്കും നമസ്കാരം. LEARN WITH SREEയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, SEPTEMBER 5 അധ്യാപക ദിനമാണ് അല്ലേ? അധ്യാപക ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാന ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ദേശീയ അധ്യാപക ദിനം എന്നാണ്? SEPTEMBER 5. ആരുടെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ പൂർണ്ണ നാമം എന്ത്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ പൂർണ്ണമായ പേര് സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിച്ച വർഷം ഏത്? 1888. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിച്ചത് എവിടെ? തിരുത്തണി, തമിഴ്നാടിലെ തിരുത്തണി. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ആര്? Doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണൻ്റെ പിതാവ് ആരാണ്? സർവേപ്പള്ളി വീരസ്വാമി. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ മാതാവ് ആര്? സീതമ്മ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ഭാര്യയുടെ പേര്? ശിവകാമു. ലോക അധ്യാപക ദിനം എന്നാണ്? OCTOBER 5. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ആര്? Doctor S Radhakrishnan. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്ന്? NOVEMBER 11. ദ്രാവിഡ വിദ്യാഭ്യാസത്തിൽ അധ്യാപകരെ അറിയപ്പെട്ടിരുന്നത്? ഭട്ടർ. ലോക അധ്യാപക ദിനം ആചരിച്ചു തുടങ്ങിയ വർഷം ഏത്? 1994. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഉപരാഷ്ട്രപതി ആര്? Doctor S Radhakrishnan. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? മൗലാന അബുൽ കലാം ആസാദ്.
1931-ൽ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഏതു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചെയർമാനായാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ആന്ധ്ര യൂണിവേഴ്സിറ്റി. ഡോക്ടർ എസ് രാധാകൃഷ്ണന് ഭാരതരത്നം ബഹുമതി ലഭിച്ച വർഷം ഏത്? 1954. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ജോസഫ് മുണ്ടശ്ശേരി. ഡോക്ടർ രാധാകൃഷ്ണൻ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് എവിടെയാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അധ്യാപകനായി തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് എവിടെ? മദ്രാസ് presidency college. ഇന്ത്യയിലാദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ആര്? Doctor S Radhakrishnan. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ ഫിലോസഫി എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? Doctor S Radhakrishnan. October 5 ലോക അധ്യാപക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംഘടന ഏത്? യുനെസ്കോ. രാജ്യസഭയുടെ പിതാവ് എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? രാജ്യസഭയുടെ പിതാവ് എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനെ. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ആദ്യ കൃതി ഏത്? Philosophy of Rabindranath Tagore. ഏകാധ്യാപക വിദ്യാലയത്തിലെ രവി എന്ന അധ്യാപകൻ കേന്ദ്ര കഥാപാത്രമാകുന്ന ഒ.വി. വിജയന്റെ നോവൽ ഏത്? ഏകാധ്യാപക വിദ്യാലയത്തിലെ രവി എന്ന അധ്യാപകൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന ഒ.വി. വിജയന്റെ നോവൽ ഏതാണ്? ഖസാക്കിന്റെ ഇതിഹാസം. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അന്തരിച്ച വർഷം ഏത്? 1975 ഏപ്രിൽ 17. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ അധ്യാപിക എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയിലെ ആദ്യ വനിതാ അധ്യാപിക എന്നറിയപ്പെടുന്നത് ആര്? സാവിത്രി ഫുലെ.
നയി താലീം എന്ന വിദ്യാഭ്യാസ ആശയം ആരുടേതാണ്? നയി താലീം എന്ന വിദ്യാഭ്യാസ ആശയം ആരുടേതാണ്? മഹാത്മാഗാന്ധി. ഇന്ത്യയെ കൂടാതെ മറ്റൊരു രാജ്യം കൂടി SEPTEMBER 5 അധ്യാപക ദിനം ആഘോഷിക്കുന്നു. അത് ഏത് രാജ്യമാണ്? SEPTEMBER 5-ന് ഇന്ത്യയെ കൂടാതെ മറ്റൊരു രാജ്യം കൂടി അധ്യാപക ദിനമായി ആഘോഷിക്കുന്നുണ്ട്. ആ രാജ്യം ഏത്? ബ്രസീൽ. തത്വശാസ്ത്രജ്ഞനായ ഇന്ത്യൻ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നത് ആര്? Doctor S Radhakrishnan. 2009-ൽ പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം ഏതു പ്രായത്തിലുള്ള കുട്ടികൾക്കാണ് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നത്? 2009-ൽ പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം ഏതു പ്രായം മുതൽ ഏതുവരെയുള്ള കുട്ടികൾക്ക്, ഏതു പ്രായത്തിലുള്ള കുട്ടികൾക്കാണ് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നത്? 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. 6 മുതൽ 14 വയസ്സ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ വൈദഗ്ധ്യത്തിൻ്റെ മേഖല ഏതാണ്? ഏതു മേഖലയിലാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ വൈദഗ്ധ്യം നേടിയിരിക്കുന്നത്? തത്വചിന്ത. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്യാപക ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാന ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റ് QUIZ വീഡിയോസ് നിങ്ങൾക്കായിട്ട് പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ചാനലിലുള്ള സ്കൂൾ ക്ലാസ്സുകൾ, ചില ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് നമ്മൾ പഠിപ്പിച്ച് അതും വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ അതിലും സന്തോഷം. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ചില സബ്ജക്റ്റുകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോസ് ഏതായാലും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനി ഏത് ക്ലാസ്സിൻ്റെയൊക്കെ വീഡിയോ ആണ് വേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാലും അതിൻ്റെയൊക്കെ ക്ലാസ് തരാനും ശ്രമിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.